ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ഓൾറെഡി Poco X6 പ്രോൻ്റെ unboxing ചെയ്തായിരുന്നു. അപ്പോൾ നമുക്ക് വേറൊരു പോക്കോൻ്റെ ഡിവൈസ് കൂടെ കിട്ടിയിട്ടുണ്ട്, Poco X6 സീരീസിലെ Poco X6. അപ്പോൾ രണ്ട് ഡിവൈസാണ് Poco announce ചെയ്തത്. Poco X6 Pro അവരുടെ ഏറ്റവും കൂടിയ പവർഫുൾ ഡിവൈസാണ് Poco X6 Pro. Dimensity 8300 Ultra, അങ്ങനെ എല്ലാം തന്നെ അടിപൊളി ഹാർഡ്വെയർ ആണ് വരുന്നത്. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ചാനലിൽ പോയി നോക്കാവുന്നതാണ് Poco X6 പ്രോൻ്റെ unboxing. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് മറ്റൊരു ബഡ്ജറ്റ് ഡിവൈസാണ്. കുറച്ചും കൂടെ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ ഒരു Poco X6 പ്രോനേക്കാളും ബഡ്ജറ്റാണെന്ന് മാത്രം, അല്ലാണ്ട് ഇതൊരു ബഡ്ജറ്റ് സെഗ്മെൻറ്റിലെ ഡിവൈസ് അല്ല. എങ്കിലും നല്ല പവർഫുൾ ഹാർഡ്വെയറും നല്ല അടിപൊളി ഫീച്ചർ സെറ്റൊക്കെ വരുന്ന ഒരു ഡിവൈസാണ് പോക്കോൻ്റെ Poco X6 5G. അപ്പോൾ ഇതിൻ്റെ ഒരു unboxing ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ unboxing തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക, അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇത് പെട്ടെന്ന് തന്നെ അൺബോക്സ് ചെയ്യാം. അൺബോക്സ് ചെയ്തിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാം. അപ്പോൾ ഇതാണ് ബോക്സ് പാക്കേജിങ്. Poco X6 5G എഴുതി കാണാം. ബോക്സിൻ്റെ ബാക്കിൽ powerful Snapdragon 7s Gen 2 mobile platform എഴുതി കാണാം. 1.5K AMOLED 120 Hz refresh rate, 64 megapixel OIS camera, 67 watts charging ആണ്, ടർബോ ചാർജിങ് ആണ്. അതേപോലെ തന്നെ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സെൻസറാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് കിട്ടിയിരിക്കുന്ന വേരിയൻറ്റ് മിറർ ബ്ലാക്ക് ആണ്. ഇതും 12 GB റാമും 512 GB സ്റ്റോറേജുമാണ്. Poco X6 പ്രോനെ പോലെ തന്നെ 12 GB 512 GB നമുക്കിവിടെ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊന്ന് തുറക്കാം. തുറന്നിട്ട് ബോക്സിനകത്ത് എന്തൊക്കെയാണ് വരുന്നത് നമുക്ക് നോക്കാം. ബോക്സ് തുറക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്നത് പോക്കോൻ്റെ ഒരു ബോക്സാണ്. ഇതിനകത്ത് സിം ഇജക്റ്റ് പിൻ കാണാം. അതിനൊപ്പം തന്നെ നമുക്ക് Poco X6 പ്രോയിൽ പോലെ തന്നെ ഒരു കേസാണ്, ബ്ലാക്ക് കളർ കേസ്. ഇത് നല്ലൊരു കേസ് കേട്ടോ, നല്ലൊരു TPU case. നമ്മൾ ഈ സ്റ്റാൻഡേർഡ് വൈറ്റ് കേസ് കളർ പോകുന്ന മഞ്ഞ കളറാവുന്നതിന് പകരം ഉള്ള ഒരു കേസാണ്, നല്ലൊരു കേസാണ്. പിന്നെ നമുക്ക് ഇവിടെ കിട്ടുന്നത് രണ്ട് നാനോ സിം കാർഡ് സ്ലോട്ടാണ്. Body SAR 8.864, head SAR 0.856 ആണ് വരുന്നത്. അപ്പോൾ ഇതാണ് സാർ വാല്യൂ. ഇതൊക്കെ ഒന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ മാറ്റി വയ്ക്കാം. മുകളിൽ ഫോണാണ് വരുന്നത്, ബ്ലാക്ക് കളർ. ബാക്കി വരുന്നത് ഒരു 64 watt, I mean 67 watt അഡാപ്റ്ററും ഒരു USB charging കേബിളുമാണ് വരുന്നത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് തിരിച്ചു വെക്കാം. എന്നിട്ട് ഫോണിലേക്ക് വരാം. ഫോണൊന്ന് ബൂട്ട് ചെയ്തിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. അപ്പോൾ ഫോൺ ബൂട്ട് ചെയ്യുമ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള ഡിസൈൻ ആസ്പെക്ട്സ് പറയാം. അപ്പോൾ ഇവിടെ നമുക്കൊരു ട്രിപ്പിൾ ക്യാമറയാണ് വരുന്നത്, 64 mega pixel triple camera ഇതുണ്ടല്ലോ, ഇവിടെ എഴുതിയതാണ്. അതേപോലെ തന്നെ ഇവിടെ ഒരു ബ്ലാക്ക് ഫിനിഷാണ്. ഇത് പ്ലാസ്റ്റിക് മെറ്റീരിയലാണ്, ഇത് ഗ്ലാസ് അല്ല, പ്ലാസ്റ്റിക് മെറ്റീരിയലാണ്. ഇവിടെ നമുക്ക് രണ്ട് ലെയറിലാണ് വരുന്നത്. ഈ ബ്ലാക്ക് കുറച്ചും കൂടി ഡാർക്ക് ബ്ലാക്ക് ആണ്. ഇവിടെ നമുക്ക് വേറൊരു യൂണിറ്റ്, അതിലാണ് ക്യാമറ വരുന്നത്. ഇത് കംപ്ലീറ്റ്ലി വേറൊരു യൂണിറ്റ്. അപ്പോൾ അങ്ങനെ ഒരു ഡിഫറെൻറ്റ് ലെയറിലാണ് കണ്ടത്. കണ്ടില്ലേ, ഇവിടെ കണ്ടില്ലേ, നമുക്കൊരു ലെയർ കാണാം. ഇതൊരു ഗ്ലോസി ബ്ലാക്ക് പാനലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ പോക്കോൻ്റെ ബ്രാൻഡിങ് കാണാം. അതേപോലെ താഴെ 5G കാണാം. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഡിസൈൻ ലാംഗ്വേജ്. പിന്നെ നമുക്ക് പവർ ആൻഡ് വോളിയം കീസ് ആണ് വരുന്നത്. മുകൾ ഭാഗത്ത് USB, I mean sorry, 3.5 mm audio jack, speaker യൂണിറ്റുമാണ്.
പിന്നെ IR ബ്ലാസ്റ്ററും ഉണ്ട്. അതിനൊപ്പം തന്നെ താഴെ സിം കാർഡും അതേപോലെ USB Type-C പോർട്ടും സ്പീക്കർ യൂണിറ്റും ആണ് വരുന്നത്. ഇതിനകത്ത് നമുക്ക് വരുന്നത് എന്താ പറയുക, ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സും അതേപോലെ തന്നെ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിൻറ്റ് സ്കാനറും കൂടി വരുത്തിയിരിക്കുന്നത്. പിന്നെ നമുക്ക് ബെസൽസ് നോക്കി, വളരെ മിനിമൽ ബെസൽസ് ആണ് വരുന്നത്. അപ്പോൾ അത് നല്ലൊരു ഫീച്ചറാണ്, ഡെഫിനറ്റ്ലി പറയും. വളരെ മിനിമൽ ബെസൽസ് ആണ്. താഴത്തെ ബെസൽസും കണ്ടോ, വളരെ മിനിമലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ആസ്പെക്ട്സിൽ എനിക്ക് ഡെഫിനറ്റ്ലി പോക്കോ, ഈവൻ Poco F5 കഴിഞ്ഞ വർഷം ഇറങ്ങിയത് വളരെ സ്ലിം ബെസൽസ് ആണ് വന്നത്. അപ്പോൾ ഇത്തവണയും Poco X6 പ്രോയിലും X6ലും ആ ബെസൽസ് എക്സ്പീരിയൻസ് വളരെ മിനിമലായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മൾട്ടിമീഡിയ ഒക്കെ കാണുമ്പോഴുള്ള ആ ഒരു എക്സ്പീരിയൻസ് ഡെഫിനറ്റ്ലി നല്ലതാണ്. ഈ ബെസൽസ് കൂടുന്തോറും ഡിസ്പ്ലേ ഏരിയ കുറയുകയാണ്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് അല്ല നമുക്ക് ഇവിടെ കിട്ടുന്നത്, നല്ലൊരു മികച്ച എക്സ്പീരിയൻസ് ആണ് കിട്ടുന്നത്. നമുക്കിതൊന്ന് ബൂട്ട് ചെയ്യാം, പെട്ടെന്ന് തന്നെ ബൂട്ട് ചെയ്തിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. അപ്പോൾ വളരെ ക്വിക്കായിട്ട് പറയുകയാണെങ്കിൽ ഇതിനകത്ത് വരുന്നത് സ്നാപ്ഡ്രാഗൺ 7s Gen 2 ചിപ്പാണ് കൊടുത്തിരിക്കുന്നത്. അതിനൊപ്പം തന്നെ നമുക്ക് കിട്ടുന്നത് 12 GB of RAM വരുന്നുണ്ട്, 512 GB of സ്റ്റോറേജും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡിസൈൻ ലാംഗ്വേജിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇത് 7.98 mm ആണ് വരുന്നത്. അപ്പോൾ വളരെ സ്ലിം ചാസി ആണെന്നുണ്ടല്ലോ, 7.98 mm ആണ്. അതുപോലെ തന്നെ വെയിറ്റും 181 ഗ്രാംസേ വരുന്നുള്ളൂ. ഇതിലൊരു ഡിഫറൻസ് എന്താ വെച്ചാൽ ഇതിനകത്ത് Corning Gorilla Glass Victus support ഉണ്ടെന്നുള്ളതാണ്. അതിനൊപ്പം തന്നെ ഇത് ഡോൾബി വിഷൻ സപ്പോർട്ടുള്ള ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സെറ്റപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിനകത്ത് നമ്മൾ ഡിസ്പ്ലേ ഉണ്ടല്ലേ, വളരെ മനോഹരമായ ഡിസ്പ്ലേ ആണ്. ഇത് 1.5K display ആണ്, ആമോലെഡ് ഡിസ്പ്ലേ ആണ്. 6.67 inches, refresh rate 120 hertz ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് റിഫ്രഷ് റേറ്റ് ഒന്ന് എടുക്കാം. ഡിസ്പ്ലേ റിഫ്രഷ് റേറ്റ് ഡീഫോൾട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് കസ്റ്റം 120 ഹേർട്സിലേക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഹൈ റിഫ്രഷ് റേറ്റ് ആയി. ഇനി ഇതിൻ്റെ peak brightness 1800 nits of peak brightness ആണ് വരുന്നത്. അതിനൊപ്പം തന്നെ DCI-P3 colour gamut 100% ആണ്. 1920 ഹേർട്സ് PWM dimming ആണ് വരുന്നത്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. അപ്പോൾ മൾട്ടിമീഡിയ എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു കിടിലൻ ഡിസ്പ്ലേ എക്സ്പീരിയൻസ് ആണ്. ടച്ച് റെസ്പോൺസ് ആണെങ്കിലും സ്മൂത്ത്നെസ് ആണെങ്കിലും എല്ലാം തന്നെ വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി. കളേഴ്സൊക്കെ നല്ല റിച്ച് ആണ്. പ്രത്യേകിച്ച് DCI-P3 colour gamut ഉണ്ടാവുകൊണ്ട് തന്നെ അത്രയും നല്ല റിച്ച് ഡിസ്പ്ലേ ആണ് വരുന്നത്. അപ്പം ഡിസ്പ്ലേൻ്റെ കാര്യത്തിൽ എനിക്ക് പരാതികളൊന്നും തന്നെ ഇല്ല. ഇനി നമുക്ക് അടുത്ത സോഫ്റ്റ്വെയറിലേക്ക് പോകാം. സോഫ്റ്റ്വെയറിൽ ഇവിടെ നമുക്ക് Poco X6 Pro ആയിട്ട് നോക്കുമ്പോൾ ഇതിലൊരു ചെറിയൊരു പരാതി ഉള്ളത് എന്താ വെച്ചാൽ ഇതിനകത്ത് MIUI 14 ആണ് വരുന്നത്, ഹൈപ്പർ OS അല്ല വരുന്നത്. ഇവിടെ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ അബൌട്ട് ഫോൺ കഴിഞ്ഞാൽ കണ്ടില്ലേ MIUI ആണ്. അതിനൊപ്പം തന്നെ ആൻഡ്രോയിഡ് 13 ഉള്ളൂ എന്നുള്ളത് വേറൊരു പോരായ്മയായിട്ട് വേണമെങ്കിൽ പറയാം. കാരണം നമ്മൾ റെഡ്മിയിലെ Note 13 Pro Plus ഒക്കെ എടുത്തപ്പോൾ കണ്ട അതേ ഒരു പോരായ്മ ഇതിനകത്ത് ആൻഡ്രോയിഡ് 13 വരുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഇതിലേക്കുള്ള ഹൈപ്പർ OSും ആൻഡ്രോയിഡ് 14 അപ്ഡേറ്റും വരും. പക്ഷേ അപ്പോൾ ഇതിൽ out of the box Android 13 ഉള്ളൂ എന്നുള്ളതാണ് ഒരു ഡിസഡ്വാൻറ്റേജ് അല്ലെങ്കിൽ കോൺ എന്ന് പറയാവുന്നത്. ബാക്കിയെല്ലാം കൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു നല്ലതാണ്. കാരണം നമുക്ക് കിട്ടുന്ന MIUIൻ്റെ ഫുൾ എക്സ്പീരിയൻസ് ആണ് വരുന്നത്. അപ്പോൾ അതിൽ വലിയ കോംപ്രമൈസസ് ഒന്നുമില്ല. പിന്നെ MIUI for Poco ആണ് വരുന്നത്. പിന്നെ ആപ്പ് ഡ്രോവർ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാം ഒരുപാട് ബ്ലോട്ട് വേസ് ഉണ്ട് കേട്ടോ, ഒരുപാട്. ഇതിപ്പോൾ Poco X6 പ്രോയിലും ഉണ്ടായിരുന്നു, ഞാൻ പറയാൻ വിട്ടുപോയായിരുന്നു. Poco X6 പ്രോയിലും അതേ ബ്ലോട്ട് വേസ് ഉണ്ട്. പക്ഷേ നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാന്നുള്ളതാണ് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഫോൺ കിട്ടുമ്പോൾ തന്നെ ആദ്യം തന്നെ ഇതങ്ങ് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയായിരിക്കും നല്ലത്. കണ്ടില്ലേ, എല്ലാം തന്നെ നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാവുന്ന ആപ്സാണ്. അപ്പോൾ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുമ്പോഴുള്ള ഗുണം എന്താ വെച്ചാൽ ഇത് നമുക്കൊന്ന് കുറച്ചുകൂടെ ക്ലീനർ UI experience ആയിട്ട് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനത്തെ കുറേ ഗെയിംസ് അൺവാണ്ടഡ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് ആപ്സും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാവുന്ന ആപ്സാണ്. അപ്പോൾ അത് ഡെഫിനറ്റ്ലി നിങ്ങൾ എടുത്ത് വാങ്ങുമ്പോൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം ഇതൊക്കെ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുമ്പോൾ വളരെ കുറച്ചുകൂടെ ക്ലീൻ UI experience കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് സോഫ്റ്റ്വെയറിൻ്റെ കാര്യത്തിൽ. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു Poco X6 Pro ആയിട്ട് നോക്കുകയാണെങ്കിൽ ഒരു പോരായ്മ എന്ന് പറയുന്നത് ആൻഡ്രോയിഡ് 13-ഉം ഹൈപ്പർ OS ഇല്ല എന്നുള്ളത്. ആൻഡ്രോയിഡ് 13 ഉള്ളൂ, ഹൈപ്പർ OS ഇല്ല എന്നുള്ളത്. ആൻഡ്രോയിഡ് 14 വരണമായിരുന്നു. പക്ഷേ ഇതിലും 3 + 2 4 years of updates ആണ്. അതായത് 3 വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സ് കിട്ടും എന്നുള്ളതാണ്. പക്ഷേ 14 ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഒരു അഡീഷണൽ വേർഷൻ കൂടെ കിട്ടിയേനെ. ഇവിടെ അതില്ലാത്തതുകൊണ്ട് നമുക്ക് 14 ആ ഒരു 3-ൽ ഒരു വേർഷനായിട്ട് പോകും എന്നുള്ളതാണ്. അപ്പോൾ സോഫ്റ്റ്വെയറിൻ്റെ കാര്യത്തിൽ ഹൈപ്പർ OS വന്നു കഴിഞ്ഞാൽ ഇത് അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ഇത് MIUI 14 മോശമൊന്നുമില്ല കേട്ടോ. എന്നാലും ഹൈപ്പർ OS കിട്ടുമ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ഡെഫിനറ്റ്ലി വേറെ ലെവലാണെന്നുള്ളതാണ് അതിൻ്റെ വേറെ ആസ്പെക്റ്റ്. ഇനി നമുക്ക് പെർഫോമൻസിലേക്ക് പോയി കഴിഞ്ഞാൽ സ്നാപ്ഡ്രാഗൺ 7s Gen 2 ചിപ്പാണ് വരുന്നത്. ഒരു നല്ല മിഡ് റേഞ്ച് ചിപ്പാണ്. അറൗണ്ട് 6,20,000 എന്തോണ് ആൻറ്റുടു സ്കോർ വരുന്നത്. അപ്പോൾ ഒരു 20,000 to 25,000 price സെഗ്മെൻറ്റിൽ നമുക്ക് എടുക്കാവുന്ന നല്ല ഒരു ഡിവൈസ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ പ്രൈസിങ് എനിക്കറിയില്ല, ചിലപ്പോൾ അതിലും കുറവാകാൻ ചാൻസ്. അപ്പോൾ എന്താണെങ്കിലും 20,000 to 25,000 സെഗ്മെൻറ്റിലായിരിക്കും ഇതിൻ്റെ പ്രൈസിങ് വരിക. അപ്പോൾ ഇതിനകത്ത് അതേപോലെ തന്നെ നമുക്ക് കിട്ടുന്ന നല്ലൊരു പെർഫോമൻസ് ആണ്. സ്നാപ്ഡ്രാഗൺ 7s Gen 2 നല്ലൊരു ചിപ്പാണ്, മിഡ് റേഞ്ചിന് വേണ്ട ഒരു നല്ല പ്രോസസ്സർ കൂടിയാണ്. പിന്നെ ഇതിനകത്ത് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കിട്ടിയ വേർഷൻ 512 GB സ്റ്റോറേജും 12 GB of റാമുമാണ്. അപ്പോൾ പ്രോബ്ലി 8 GB 256 കൂടെ ഉണ്ടാവേണ്ടതാണ്. അപ്പോൾ ആ ഒരു സ്റ്റോറേജ് കൂടെ നോക്കാം. പിന്നെ എൻ്റെ ഇനീഷ്യൽ യൂസേജിൽ എനിക്ക് ലാഗോ ഇഷ്യൂസ് ഒന്നും തന്നെ തോന്നിയില്ല. നല്ല സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ് വരുന്നത്. അപ്പോൾ അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും തന്നെ ഇല്ല. പിന്നെ ഇതിനകത്ത് LPDDR4X റാമും UFS 2.2 സ്റ്റോറേജുമാണ് വരുന്നത്. അപ്പോൾ കുറച്ചും കൂടെ ബഡ്ജറ്റ് സെഗ്മെൻറ്റ് ആയതുകൊണ്ടാണ് അത് UFS 2.2 ആയത്. പിന്നെ ഇതിനകത്ത് വരുന്ന മൂന്ന് വേരിയൻ്റാണ് ആക്ച്വലി ഉള്ളത്. 8 256, 12 256, 12 512, അങ്ങനെ മൂന്ന് വേരിയൻ്റാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സ്റ്റോറേജിൻ്റെ കാര്യത്തിൽ നമുക്ക് കംപ്ലയിൻസ് ഒന്നുമില്ല. ബേസ് വേരിയൻറ്റിന് 256 GB സ്റ്റോറേജാണ് ഓഫർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ സോഫ്റ്റ്വെയറും പെർഫോമൻസിൻ്റെ കാര്യം പറയുന്നത്. പിന്നെ നമുക്ക് ഡ്യുവൽ സിം കാർഡ് സ്ലോട്ട് ഉണ്ട്, ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് scanner ഉണ്ട്, അതേപോലെ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ഉണ്ട്, ഡോൾബി ആറ്റ്മോസ് സപ്പോർട്ട് ഉണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം തന്നെ ഇൻക്ലൂഡഡ് ആണ്. പിന്നെ 5G support ഉണ്ട്, ഒട്ടുമിക്ക ബ്രാൻഡ്സും സപ്പോർട്ടഡ് ആണ്. ജിയോ ആണെങ്കിൽ എയർടെൽ ആണെങ്കിൽ എല്ലാം തന്നെ നമുക്ക് സപ്പോർട്ടഡ്. അപ്പോൾ അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും തന്നെ ഇല്ല. IP54 rating ഉണ്ട്, വാട്ടർ സ്പ്ലാഷ് റെസിസ്റ്റൻസ് കോട്ടിംഗ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഹാർഡ്വെയർ ആസ്പെക്ട് പറയുന്നത്. നമുക്ക് ക്യാമറയിലോട്ട് പോകാം. ഇവിടെ നമുക്ക് കിട്ടുന്നത് 64 മെഗാ പിക്സൽ പ്രൈമറി ക്യാമറയാണ്. അതിനൊപ്പം തന്നെ നമുക്കൊരു 8 മെഗാ പിക്സൽ അൾട്രാ വൈഡും 2 മെഗാ പിക്സൽ മാക്രോ സെൻസറും ഒരു 16 മെഗാ പിക്സൽ സെൽഫി ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. റിയർ ക്യാമറയ്ക്ക് ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ കൊടുത്തിട്ടുണ്ട്. Primary I mean Poco X6 പ്രോനെ പോലെ തന്നെ ഇതിനകത്തും ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ വരുന്നുണ്ട്. നമുക്ക് ക്യാമറ UI നോക്കാം. അപ്പോൾ ക്യാമറ യു എടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ Photo mode, portrait mode, night mode, പിന്നെ മോഡിൽ പോയി കഴിഞ്ഞാൽ അഡീഷണൽ മോഡ്സ് കാണാം. പിന്നെ വീഡിയോ റെക്കോർഡിംഗ് പോവുകയാണെങ്കിൽ 4K 30 FPS ഉണ്ട്. അതേപോലെ 1080p 60 FPS ഉണ്ട്. അപ്പോൾ ഏറെക്കുറെ നമുക്ക് Poco X6 പ്രോയിൽ കിട്ടിയ പോലെ തന്നെയാണ് ഇവിടെയും വരുന്നത്. പിന്നെ ക്യാമറയിൽ നമുക്ക് 16 മെഗാ പിക്സൽ ഫ്രണ്ട് ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഏറെക്കുറെ ക്യാമറ UI നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ പ്രോ മോഡും നൈറ്റ് മോഡും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ക്യാമറ സാമ്പിൾസ് കൂടി കാണാം. ഇതെല്ലാം Poco X6 എന്നെടുത്ത ക്യാമറ സാമ്പിൾസ് ആണ്. അപ്പോൾ ഈ 64 mega pixel OIS camera അത്യാവശ്യം നല്ലൊരു പെർഫോമിംഗ് ക്യാമറയുടെ കുഴപ്പങ്ങളൊന്നും തന്നെ എനിക്ക് കാണുന്നില്ല. ഡീറ്റെയിൽ ക്യാമറ റിവ്യൂ ഞാൻ ചെയ്യാം. ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ. ഡീറ്റെയിൽഡ് ക്യാമറ റിവ്യൂ ഡെഫിനറ്റ്ലി ചെയ്യുന്നതാണ്. അപ്പോൾ Poco X6-ന്റെ ഒരു ക്യാമറ സെറ്റപ്പ് കുഴപ്പമില്ലാത്ത ഒരു ഈ സെഗ്മെൻറ്റിൽ വേണ്ട ഒരു OIS ഉള്ള ക്യാമറയുണ്ട്. അതുകൊണ്ട് തന്നെ നൈറ്റ് ഷോട്ട്സ് ഒക്കെ നല്ലതായിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഞാൻ ടെസ്റ്റ് ചെയ്തിട്ട് പറയാം. പിന്നെ ബാറ്ററീൻ്റെ കാര്യം പറയുമ്പോൾ ഇവിടെ 5100 mAh capacity ബാറ്ററിയാണ്. അത് 5100 മില്ലി ആമ്പോ ബാറ്ററിയാണ്. അതിനൊപ്പം തന്നെ 67 what turbo charging ഉണ്ട്. അപ്പോൾ നല്ലൊരു ബാറ്ററി ലൈഫ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഫാസ്റ്റ് ചാർജിങ് അറൗണ്ട് 40-45 മിനിറ്റ്സ് എന്തോ ആണ് ചാർജിങ്ങിന് എടുക്കുക എന്ന് തോന്നുന്നു. 5100 ഉണ്ടാവുകൊണ്ട് പ്രോബബ്ലി കുറച്ചും കൂടെ അധികം ടൈം എടുക്കുമായിരിക്കും. എന്നാൽ പോലും നല്ല ഒരു ബാറ്ററി ലൈഫ് നമുക്ക് നിന്ന് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. 5100 mAh charger ബോക്സിനകത്ത് ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഇതായിരുന്നു Poco X6-ന്റെ ഒരു unboxing hands on video. അപ്പോൾ ഇതിൻ്റെ നല്ല ആസ്പെക്ട് എന്ന് വെച്ചാൽ നല്ല അടിപൊളി ഡിസ്പ്ലേ ആണ്, നല്ല കുഴപ്പമില്ലാത്ത ഡിസൈൻ ലാംഗ്വേജ് ആണ്. സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസിൽ എനിക്ക് ഒരേ ഒരു പരാതിയുള്ള ആൻഡ്രോയിഡ് 13 ഉള്ളൂ എന്നുള്ളതാണ്. ആൻഡ്രോയിഡ് 14 വരണമായിരുന്നു. പക്ഷേ ഹൈപ്പർ OS obviously ഇതിനകത്ത് അപ്ഡേറ്റ് വരും എന്നുള്ള ഒരു കൺഫർമേഷൻ ഉണ്ട്. അപ്പോൾ അതിൽ എനിക്ക് കുഴപ്പമില്ല, നല്ല ഔട്ട് ഓഫ് the box കൊടുക്കാമായിരുന്നു, ഇതിൽ അതില്ല എന്നുള്ളതാണ് വേറൊരു പരാതി. പെർഫോമൻസ് നല്ലതാണ്, അറൗണ്ട് 6,40,000 AnTuTu score ഉണ്ട്. അപ്പോൾ അതും കൊണ്ട് തന്നെ അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ അപ് ടു 12 GB റാമും ഉണ്ട്, 8 GB RAM minimum ഉണ്ട്. അപ്പോൾ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ നമ്മൾ കാര്യമായ വറീസ് ഒന്നുമില്ല. ക്യാമറാസ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ക്യാമറയാണ്. പിന്നെ ഡോൾബി അറ്റ്മോസ് സപ്പോർട്ട് ഉണ്ട്, ഡോൾബി വിഷൻ ഉണ്ട്, അതേപോലെ in display finger print scanner ഉണ്ട്, 5G supports എല്ലാം തന്നെ ഉണ്ട്. അത്യാവശ്യം നല്ല കപ്പാസിറ്റി ബാറ്ററി ഉണ്ട്, 67 what turbo charging ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ലൊരു പാക്കേജാണ്, ഒരു ഡെഫിനറ്റ്ലി ഒരു സോളിഡ് പാക്കേജാണ്. ബിലോ എന്താ പറയുക 25,000 പ്രൈസ് സെഗ്മെൻറ്റിൽ ഒരു നല്ല പാക്കേജായിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. നിങ്ങളുടെ ഈ ഡിവൈസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ത് തോന്നുന്നു, നിങ്ങൾക്ക് നല്ലതാണോ, എന്താണ് ഇതിൻ്റെ പോരായ്മകളെല്ലാം തന്നെ, അല്ലെങ്കിൽ നല്ല ആസ്പെക്ട്സ് എന്തൊക്കെയാണ് എല്ലാം തന്നെ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതായിരുന്നു Poco X6-ന്റെ unboxing hands on video. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നായിരിക്കും. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see in our next video. Have a great day.